The ജേർണലിസ്റ്റിലേക്ക്. ഒരു വലിയ യുദ്ധത്തിന്റെ സൂചനകൾ പ്രകടമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ ലെബനനുള്ളിലേക്ക് കടന്നു കയറി എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തത്. അത്തരമൊരു കടന്നുകയറ്റം ഉണ്ടായിട്ടില്ല എന്നും പരിമിതമായ ചില സൈനിക നീക്കങ്ങൾ മാത്രമാണ് നടന്നത് എന്നും ഹിസ്ബുള്ള പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ ലെബനനിലേക്ക് കടന്നുകയറി ഞങ്ങളുടെ പരമാവധി അടിച്ചമർത്തൽ നടപടികളുമായി, അതായത് ഹിസ്ബുള്ളയെ തകർക്കുന്ന നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ്. എന്തായാലും ഹിസ്ബുള്ളയ്ക്ക് നേരെ കഴിഞ്ഞ ഏഴ് ദിവസമായി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നു എന്നതിൽ തർക്കമൊന്നുമില്ല. ഹിസ്ബുള്ളയും ഇസ്രായേലിന് നേരെ തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേലിന് നേരെ അതിശക്തമായ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിനു മുമ്പും ഇറാൻ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുമെന്ന വാദവുമായി രംഗത്തിറങ്ങിയിരുന്നു. ഇസ്രായേലിന് നേരെ ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ ഇസ്രായേൽ ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ നിർത്തിവെക്കുകയും പിന്നീട് ഇരുവിഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണ പ്രത്യാക്രമണങ്ങളിലേക്ക് നീങ്ങാതിരിക്കുകയുമായിരുന്നു ഉണ്ടായത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെയും അവരുടെ ഇന്റലിജൻസ് തലവനെയും ഒക്കെ ഇസ്രായേൽ കൊന്നുതള്ളിയ സാഹചര്യത്തിൽ തീർച്ചയായും അനിവാര്യമായ തിരിച്ചടി ഇസ്രായേലിന് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കുന്ന നടപടികളാണിപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ കരസേനാ മേധാവി മേജർ ജനറൽ അബ്ദുൾ റഹീം മൂസവി, വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കൻ ആനി എന്നിവർ ഇസ്രായേലിന് നേരെ അതിശക്തമായ ഒരു ആക്രമണം ഉണ്ടാകും ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്ന പരസ്യ പ്രസ്താവന തന്നെ നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ നേരിട്ടുള്ള നീക്കത്തിന് ഇറാൻ മുതിരാനുള്ള സാധ്യത ശക്തമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങിയാൽ ഇസ്രായേലിന്റെ കാര്യം അപകടകരമായിരിക്കും എന്നു തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന സൂചന. ഇസ്രായേലിനെതിരായ ആക്രമണത്തിനായി കാത്തിരുന്നോളൂ എന്നാണ് അബ്ദുൾ റഹീം മൂസവി വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് പ്രഖ്യാപിച്ചത്. ലെബനനുമായി ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണെന്നും ഉചിതവും നിർണായകവുമായ നീക്കങ്ങൾ ഉടൻ നടത്തുമെന്നും നാസർ കനാനി വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ ഇറാന്റെ കരസേനാ മേധാവി മേജർ ജനറലും അതുപോലെ വിദേശകാര്യ മന്ത്രാലയ വക്താവും ഒരേ സമയം ഇറാൻ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തും, ഉടൻ തന്നെ അതുണ്ടാകും, അതൊരു പ്രതികാര യുദ്ധമായിരിക്കും എന്ന് വ്യക്തമാക്കുമ്പോൾ ഇസ്രായേലിന്റെ നിലയും പരുങ്ങലിലാവുകയാണ്. ഒരുപക്ഷെ ഇറാന്റെ ഈ ശക്തമായ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെയായിരിക്കണം ലെബനനിലേക്കുള്ള ഒരു വലിയ കടന്നുകയറ്റത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയിട്ടുണ്ടാവുക. രാവിലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലും ഒക്കെ വന്ന വാർത്ത എന്ന് പറയുന്നത് ലെബനനിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നുകയറി എൺപത്തിയെട്ടിലധികം ആളുകളെ ഒറ്റയടിക്ക് കൊലപ്പെടുത്തി, കരയുദ്ധത്തിന് ടാങ്കുകളും മറ്റെല്ലാ സംവിധാനങ്ങളും അതിർത്തിയിൽ അണിനിരന്നിരിക്കുന്നു. നൂറിലധികം ടാങ്കുകൾ ഇസ്രായേൽ ലെബനനുള്ളിലേക്ക് കടന്നു കയറാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്നു. അതെല്ലാം മുന്നോട്ട് നീങ്ങുകയാണ്. അധികം വൈകാതെ ബെയ്റൂട്ട് പിടിച്ചെടുക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുമെന്നൊക്കെയാണ് രാവിലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്ത. പക്ഷേ ഉച്ചയോടുകൂടി ഹിസ്ബുള്ള ഇതെല്ലാം തള്ളിക്കൊണ്ട് രംഗത്ത് വരികയും വളരെ പരിമിതമായ രീതിയിൽ ചില ഇസ്രായേൽ സൈനികർ ലെബനനുള്ളിലേക്ക് പ്രവേശിക്കുകയും അവർ അവിടെ തെരച്ചിൽ നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് നീങ്ങാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പ്രത്യാക്രമണം ഞങ്ങൾ നടത്തുകയാണ് എന്ന് ഹിസ്ബുള്ള പറയുകയും ചെയ്തു. അങ്ങനെ ഈ വിഷയത്തിൽ ഒരു വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഇറാന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന, അതായത് ഇറാന്റെ പ്രധാനപ്പെട്ട പദവികളിൽ ഇരിക്കുന്ന ആളുകൾ നടത്തിയ, ഉദ്യോഗസ്ഥർ നടത്തിയ പ്രസ്താവന പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇറാന്റെ ഈ വെല്ലുവിളിക്ക് പിന്നാലെ ഇസ്രായേലി മാധ്യമമായ ഹാരറ്റ്സിന്റെ മറ്റൊരു നിർണായകമായ റിപ്പോർട്ടും പുറത്തു വന്നു. ഇസ്രായേലിനെതിരെ നേരിട്ടുള്ള ആക്രമണത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു എന്നായിരുന്നു ഹാരറ്റ്സിന്റെ റിപ്പോർട്ട്. അതായത് ഇറാൻ നേരിട്ട് രംഗത്തിറങ്ങുകയും ഇസ്രായേലിന് നേരെ ഒരു വലിയ പ്രത്യാക്രമണം ഉണ്ടാവുകയും ചെയ്താൽ അത് ഒരു മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയും ഇസ്രായേലിന് സാരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് എത്തുകയും ചെയ്യും. കാരണം ഹൂത്തികളും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഇസ്രായേലിന് നേരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശക്തമായ പ്രത്യാക്രമണം നടത്തുന്നുണ്ട്. ഹൂത്തികൾ അപകടകരമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് വിക്ഷേപിക്കുന്നുണ്ട്. അത് പലയിടത്തും ലക്ഷ്യം കാണുന്നുണ്ട്. അതിന്റെ പ്രത്യാക്രമണം എന്ന നിലയിലാണ് യമനിലേക്ക് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആക്രമണങ്ങൾ നടത്തിയത്. അതുപോലെ തന്നെ ഹിസ്ബുള്ള ഇപ്പോൾ ആക്രമണങ്ങൾ നിരവധിയായി ലെബനനിലേക്ക് നടക്കുമ്പോഴും ഇസ്രായേലിനുള്ളിലേക്കുള്ള ആക്രമണങ്ങൾക്ക് കുറവൊന്നും വരുത്തിയിട്ടില്ല. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ നഗരങ്ങളിൽ ഹിസ്ബുള്ള വിക്ഷേപിച്ച മിസൈലുകളും റോക്കറ്റുകളും വന്ന് പതിക്കുന്നതിന്റെയും ജനങ്ങൾ ഭയചകിതരായി ചിതറി ഓടുന്നതിന്റെയും ഹൈവേ ഒക്കെ നിന്ന് കത്തുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഹിസ്ബുള്ള പിന്നോട്ട് പോയൊരു സാഹചര്യമില്ല. hassan nasrallah കൊല്ലപ്പെട്ടു എന്നതുകൊണ്ട് ഹിസ്ബുള്ള അവസാനിച്ചു, ഇസ്രായേലിന് നേരെയുള്ള നീക്കങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന അർത്ഥമില്ല. മറിച്ച് ഹിസ്ബുള്ളയും ശക്തമായി തിരിച്ചടിക്കുമെന്ന നിലയിലേക്ക് തന്നെ അവരെത്തി. തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ ഇത്തരത്തിലുള്ള അപകടകരമായ ഒരു മുന്നറിയിപ്പ് ഇസ്രായേലിനെ തേടിയെത്തുന്നത്. ഇതോടുകൂടി ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് ഉറപ്പായി. ആ സാഹചര്യത്തിലാണ് അമേരിക്ക ഇറാനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഇടപെടുന്നു എന്ന നിലയിലേക്ക് നീക്കങ്ങൾ വന്നത്. അത് ഹാരറ്റ്സ് എന്ന ഇസ്രായേലി മാധ്യമം തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ഇറാനുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന ഒരു രാജ്യത്തെ ഇടനിലക്കാരാക്കി നിർത്തിയാണ് അമേരിക്ക ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എന്ന് ഹാരിസിന്റെ റിപ്പോർട്ടിലുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ നൽകി ഇസ്രായേലിനെതിരെ നേരിട്ട് ആക്രമണം നടത്തിയാൽ വലിയ തോതിലുള്ള തിരിച്ചടി ഇരു വിഭാഗങ്ങൾക്കും ഉണ്ടാകുമെന്നും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുക എന്നത് തങ്ങൾക്ക് എളുപ്പമാകില്ല എന്നും അതുകൊണ്ട് നിലവിലെ അപകടകരമായ ഗുരുതരമായ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഇറാൻ തന്നെ ഇതിൽ നിന്ന് പിന്മാറണമെന്ന് അമേരിക്ക ഇറാനോട് അഭ്യർത്ഥിച്ചതായാണ് അമേരിക്കൻ നയതന്ത്ര പ്രതിനിധിയെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഹാരറ്റ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഇറാൻ രംഗത്തിറങ്ങിയാൽ എന്താണ് സംഭവിക്കുക എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു രൂപവുമില്ല. ഇറാന്റെ കയ്യിൽ നിരവധി ആയുധങ്ങളുണ്ട്. അത് പഴകിയതാണ് അല്ലെങ്കിൽ കാലഹരണപ്പെട്ടതാണ് എന്നൊക്കെ വാദമുണ്ടെങ്കിലും ഈ സമീപകാലത്തായി ഇറാൻ അത്യാധുനിക പല അത്യാധുനികമായ പല ആയുധങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു. അവരുടെ സൈനിക പരേഡുകളിലൊക്കെ ഈ പുതിയ തരത്തിലുള്ള ആയുധങ്ങൾ പ്രദർശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഹൂത്തികൾക്ക് ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ളവ നൽകാൻ വേണ്ടി റഷ്യയുമായി ഇടനില സംസാരിച്ചത് ഇറാനാണെന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. റഷ്യയിൽ നിന്നുള്ള ആയുധങ്ങൾ ഇറാനെ സഹായിക്കാൻ എത്തിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇറാന് സ്വന്തമായി ആണവ സമ്പുഷ്ടീകരണ ശാലയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആണവ ആയുധങ്ങളുടെ തയ്യാറാക്കലുകളും ഒക്കെ ഉള്ള ഒരു രാജ്യമാണ് ഇറാൻ. പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മുന്തിയ സൈനിക സമ്പത്ത് ഉള്ളൊരു രാജ്യമാണ് ഇറാൻ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സ്വാഭാവികമായി ഇറാൻ നേരിട്ട് കളത്തിലിറങ്ങിയാൽ ഹിസ്ബുള്ളയും ഹൂത്തികളും സിറിയയിൽ നിന്നുള്ള ഗ്രൂപ്പുകളും ഇറാഖിൽ നിന്നുള്ള പല ഗ്രൂപ്പുകളും ഒക്കെ ചേർന്ന് അത് ഈ പറയുന്ന അമേരിക്ക ഇസ്രായേൽ സഖ്യത്തിന് വലിയ തിരിച്ചടികൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. യുദ്ധമാണ്, ഒരു വശത്ത് മാത്രം എപ്പോഴും നാശനഷ്ടങ്ങൾ ഉണ്ടാകില്ല, തിരിച്ചടികൾ ഉണ്ടാകും, മറുവശത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് ഇസ്രായേലിനെയും സാരമായി ബാധിക്കും. അതുകൊണ്ടാണ് ഈ വിധത്തിൽ ഉള്ള ഒരു ഒത്തുതീർപ്പിന് അമേരിക്ക ഇടപെട്ടത് എന്നാണ് ഹാരറ്റ്സിന്റെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സയ്യിദ് hassan nasrallah ഉൾപ്പെടെ ഹിസ്ബുള്ളയുടെ നേതൃനിരയിലെ പ്രമുഖരെ കൊലപ്പെടുത്തിയ ഇസ്രായേലിനെതിരെ ശക്തമായ മറുപടിയില്ല മറുപടി നൽകാതെ പിന്മാറില്ല എന്ന് തെഹ്റാനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മേജർ ജനറൽ മൂസവി വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം മൂസവി പറഞ്ഞ ചില വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ ശത്രുക്കളുടെ വിജയാഘോഷം മനഃശാസ്ത്രപരമായ ഒരു നീക്കമാണ്. നെതന്യാഹുവിന്റെ സ്ഥാനം സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് അത് ചെയ്യുന്നത്. പക്ഷേ സയണിസ്റ്റ് രാഷ്ട്രവും അതിന്റെ നേതാക്കളും നിലം പതിക്കുമെന്നും മൂസവി പറഞ്ഞു. hassan nasrallah രക്തസാക്ഷിത്വം വരിച്ചെങ്കിലും അദ്ദേഹം പഠിപ്പിച്ച പാഠങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും നസ്രുള്ളയുടെ കൊലപാതകത്തോടുള്ള ഇറാന്റെ പ്രതികരണം ഉചിതമായ സന്ദർഭത്തിൽ ഉചിതമായ രീതിയിൽ ഉണ്ടാകുമെന്നാണ് നാസർ കനാനി പറയുന്നത്. രാഷ്ട്രീയവും നിയമപരവുമായ നീക്കങ്ങൾ ഇറാൻ തുടരും, അതിനൊപ്പം ഉചിതവും നിർണായകവുമായ നീക്കങ്ങൾ നടത്തുകയും ചെയ്യും. യുദ്ധക്കുറ്റങ്ങളും കൊലപാതകങ്ങളും കൊണ്ട് ഇസ്രായേൽ മേഖലയിലെ സമാധാനം തകർക്കുകയാണ്. ഇറാന്റെയും സുഹൃത്ത് രാഷ്ട്രങ്ങളുടെയും സുരക്ഷയിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നും കനാനി പറയുന്നുണ്ട്. അപ്പോൾ ഇറാന്റെ പരമോന്നത പദവി വഹിക്കുന്ന അല്ലെങ്കിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടൊക്കെ നിർണായകമായ നിലപാട് സ്വീകരിക്കേണ്ട ആളുകൾ ശക്തമായി തിരിച്ചടിക്കണമെന്ന നിലപാടിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. പരമോന്നത നേതാവ് ആത്മീയ ആചാര്യൻ എന്നൊക്കെ പറയുന്ന ആയത്തുള്ള അലി ഖൊമേനിയും ശക്തമായ തിരിച്ചടി കൊടുക്കണമെന്ന് പറയുകയാണ്. ആ ഘട്ടത്തിലാണ് ഇറാൻ ശക്തമായ ഒരു ആക്രമണത്തിന് ഇറങ്ങുന്നു എന്ന പ്രതീതി ഉണ്ടാകുന്നത്. ഹിസ്ബുള്ളയും ശക്തമായ ആക്രമണങ്ങൾ പ്രത്യാക്രമണങ്ങൾ നടത്തുന്നത്. ഈ ഘട്ടത്തിൽ തന്നെയാണ് അമേരിക്ക ഇടപെടുന്നു എന്ന സൂചനകൾ വരുന്നത്. അപ്പോൾ തന്നെ മറ്റൊരു വാർത്ത വരുന്നു, ലെബനനിലേക്ക് ഇസ്രായേൽ സൈന്യം പരിപൂർണമായി കടന്നു കയറിയിട്ടില്ല, ചെറിയ ചില നീക്കങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് രാവിലത്തെ വാർത്തയ്ക്കൊരു തിരുത്തെന്ന നിലയിൽ പുതിയ അപ്ഡേറ്റുകളും വരുന്നു. അപ്പോൾ ഇറാന് നേരെ നീങ്ങിയാൽ വലിയ തിരിച്ചടി ഉണ്ടാകും, ലെബനനിലേക്ക് ഇനിയും കടന്നു കയറിയാൽ വലിയ പ്രശ്നമാകുമെന്ന് തിരിച്ചറിഞ്ഞ് ഇസ്രായേൽ തന്നെ പിന്നോട്ട് വലിയുകയാണോ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാണ്. അതേസമയം ലെബനനിൽ ഉണ്ടായിരുന്ന ഹിസ്ബുള്ളയുടെ സൈനിക സംഘം അവർ ഇസ്രായേൽ കടന്നു കയറാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞ് ഏതാണ്ട് മൂന്ന് മൈലോളം പിറകോട്ട് മാറി എന്ന വാർത്തയും ഇതോടൊപ്പം വരുന്നുണ്ട്. എന്തായാലും സംഘർഷഭരിതമാണ് പശ്ചിമേഷ്യ. ഇറാൻ കളത്തിലിറങ്ങിയാൽ സ്ഥിതിഗതികൾ മാറും. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്യും. കാരണം ഇറാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസമായി ഇസ്രായേൽ ഇന്റലിജൻസിനോ അമേരിക്കൻ ഇന്റലിജൻസിനോ യാതൊരു വിവരവുമില്ല. അതുകൊണ്ട് തന്നെ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാകും. ഇറാൻ നേരിട്ട് കളത്തിൽ ഇറങ്ങിയാൽ ഒരു മഹായുദ്ധത്തിന്റെ പ്രതീതി അല്ലെങ്കിൽ ഒരു മഹായുദ്ധത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യവും ഉണ്ടായേക്കാം.